ഹായ് മലയാളീസ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ അവിടെ എത്തിന് കുറച്ച് ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട്. അതിന് മുന്നേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഞാൻ വരുമ്പോഴേ നമ്മൾ ബൈക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ലെഫ്റ്റിൽ കൂടെ ഒരു ചേച്ചി കവർ ചെയ്ത് കവർ ചെയ്ത് പോകുമ്പോൾ ഒരു കാറുകാരൻ പെട്ടെന്ന് ലെഫ്റ്റ് ചെറുതായിട്ടൊന്ന് തട്ടി. അപ്പോൾ നമ്മൾ ഒരിക്കലും ലെഫ്റ്റിൽ കൂടെ നമ്മൾ വണ്ടി ഓടിച്ച് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. എപ്പോഴും റൈറ്റ് സൈഡ് തന്നെ പിടിച്ച് വരണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലെഫ്റ്റിൽ കൂടെ ഒരു ഇപ്പോൾ ഒരു കാറ് പോവുകയാണെങ്കിൽ ലെഫ്റ്റിൽ കൂടെ നമ്മൾ കവർ ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി ഇങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ കാറ് ലെഫ്റ്റിലേക്ക് ഒതുക്കും. അപ്പോൾ അവർ പെട്ടെന്ന് ഈ ലെഫ്റ്റിൽ കൂടെ പോണ വണ്ടി കാണില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് തട്ടി. അപ്പോൾ ഒരിക്കലും ലെഫ്റ്റിൽ കൂടെ ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ ഡ്രോപ്സ് കാണിച്ചു തരാം, നോക്കിക്കോളാം. നല്ല നല്ല അടിപൊളി ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് നമുക്കൊരു രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന ഞാത്തി കമ്മലുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് ഈ പ്രാവശ്യം എത്തിയേക്കണത്. വെയിറ്റ് നമുക്ക് ഞാൻ പറയുകയാണെങ്കിൽ രണ്ട് ഗ്രാമിന് സ്റ്റാർട്ടിങ്, രണ്ട് ഒരു ഒന്നേ മുക്കാലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അരപ്പവന് താഴെ രണ്ട് ടു നാല് ഗ്രാം അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കമ്മലുകളാണ് കേട്ടോ. നല്ല പോളിച്ചുള്ള നല്ല നല്ല ഭംഗിയുള്ള ഡ്രോപ്സുകളാണ്. നല്ല അടിപൊളി അടിപൊളി ഡിസൈനുകൾ ഇതിൻ്റെ. അതുപോലെ one two three one layer ഉണ്ട്, ടു ലെയർ ഉണ്ട്, ത്രീ ലെയർ ഉണ്ട്, അങ്ങനെ പല പല പാറ്റേൺസുകളുണ്ട് കേട്ടോ ഡ്രോപ്സുകൾ. അതുപോലെ ഇത് മാത്രമല്ല വേറെ മോഡലുകൾ എത്തി നോക്കിയോളൂ കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി ഞാത്തി കമ്മലുകൾ കേട്ടോ. നോക്കിയേ, ഒന്ന് അടുത്തേക്ക് നോക്കിയോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല കമ്മലുകളാണ്. നല്ല അത്യാവശ്യം നല്ല പോളിച്ചുണ്ട് കേട്ടോ, നല്ല പോളിച്ചുണ്ട്. അതുപോലെ നോക്കി വൺ ടു ത്രീ നല്ല ഭംഗിയുള്ള വൺ ടു ത്രീകൾ വന്നിട്ടുണ്ട്. നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പ് കേട്ടോ. അതുപോലെ നോക്കിയാൽ നല്ല പൊലിമയിലും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റീസാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കിക്കോളട്ടാ. ഇതൊക്കെ വെയിറ്റ് നമുക്ക് ഏകദേശം ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡ്രോപ്സുകളാണ്. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് എത്തി നോക്കിക്കോളട്ടാ. ഇത് ഡ്രോപ്സ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ഭംഗിയുള്ള കമ്മലുകളാണ്. നോക്കിക്കോളൂ, നല്ല അടിപൊളി അടിപൊളി ഡിസൈനുകൾ. അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്യാൻ അടിയിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. അതുപോലെ ഈ വൺ ടു ത്രീ നല്ല ഭംഗിയുണ്ട്. വൺ ടു ത്രീ അത് കാണിച്ചു തരുന്നില്ലേ? അത് നോക്കിയാൽ നല്ല ചെയിൻ ടൈപ്പ് കേട്ടോ.
സൈലന്റ് സൈലന്റ് സൈലന്റ്, മിണ്ടാണ്ടിരിക്കാൻ.
അപ്പോൾ ഡ്രോപ്സ് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയുള്ള നല്ല പൊലിമയിൽ വരുന്ന ഡ്രോപ്സുകളാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഗ്രാം രണ്ട് ഗ്രാം തൊട്ട് വരുന്ന ഞാത്തി കമ്മലുകൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതും വന്നിട്ടുണ്ട് ഒരുപാട് ഡ്രോപ്സുകൾ, ഞാത്തി കമ്മലുകൾ നോക്കിക്കോളൂ. നല്ല വൺ ടു ത്രീ അതുപോലെ നല്ല നല്ല ഡ്രോപ്സുകളുള്ള നല്ല കമ്മലുകൾ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മറക്കണ്ട, ആരും ലെഫ്റ്റ് കൂടെ ഓവർടേക്ക് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്, നല്ല അപകടങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഡിസൈനുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവർക്കും thank you.